ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീടാണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. ഇന്നിപ്പോൾ ഈ നേരത്തെ എന്താ വീട് കാണിക്കണമെന്നല്ലേ, നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട് സ്വന്തമാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങളും വാടക വീട്ടിൽ നിന്ന് നമ്മളിവിടെ വന്നിട്ട് ഇരുപത്തിനാല് വർഷമായി ഇന്നേക്ക് കേട്ടോ. മെയ് ഇരുപത്തൊന്നാം തീയതിയാണ് നമ്മൾ ഈ വീടിൻ്റെ, പഴയ ഒരു ചെറിയ വീടായിരുന്നു, പിന്നീട് നമ്മളത് പുതുക്കി പണിതതാണ്. താക്കോല് മേടിച്ച ദിവസം ഇന്നാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പ്രത്യേകം ദൈവത്തോട് നന്ദി പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടക വീട്ടിൽ മാറി മാറി നടക്കേണ്ട അവസ്ഥ ഒരുവിധം എല്ലാവർക്കും അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കടങ്ങളുണ്ടായാലും സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈ കൊല്ലം കൊല്ലം കെട്ടും ഇതൊക്കെ എടുത്തിട്ട് പോകണ്ടല്ലോ. അപ്പോൾ വീടിൻ്റെ ചുറ്റുമുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ്. വീടിൻ്റെ ചുറ്റും കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും ചെടികളാണ് നമ്മുടെ വീട്ടിൽ. മുകളിലും സെൻസൈഡുമ്മലും വീട് എവിടെയൊക്കെ മണ്ണുണ്ടോ അവിടെ ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടികൾ നിറച്ച് വെച്ചിട്ടുണ്ട്. പറ്റാവുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ. പൂക്കളധികം ഇല്ലെങ്കിലും നമ്മുടെ ഇലച്ചെടികളുടെ ഒരു ക്രേസ് വന്നതോട് കൂടിയിട്ട് അതാണ് കൂടുതൽ വെച്ച്. അപ്പം നിറച്ചിങ്ങനെ ഉണ്ടായി നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ റോസ് കാര്യങ്ങളൊക്കെ ഞാൻ മുകളിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പറ്റാവുന്നിടത്തോളം ഹാങ്ങിങ് ബോട്ട്സുകളും നിറച്ചിട്ടുണ്ട്. പല പല തരത്തിലുള്ള മണി പ്ലാന്റ്സ്, ഒരു ആറേഴ് തരത്തിലുള്ള മണി പ്ലാന്റ്സ്, അതുപോലെ തന്നെ പലതരം ചെടികൾ. ആദ്യമൊക്കെ ഇത് മേടിച്ചപ്പോൾ എന്തൊക്കെയാണ് വെക്കാന്നുള്ളൊരു ചിന്തയായിരുന്നു. പിന്നീട് പിന്നീട് നമുക്ക് ഓരോ വീടുകളിൽ പോകുമ്പോൾ അവിടെ നിന്നൊക്കെ ചോദിച്ചും ഓരോ കഷ്ണമൊക്കെ മേടിച്ചിട്ടും പലരും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ നമ്മുടെ ചുറ്റുപാടും ഇങ്ങനെ ചെടികൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് മതിലുമ്മ മതിലുമ്മല്ല ഗേറ്റുമ്മ വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഗേറ്റുമ്മന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയുള്ളത് കൊണ്ട് അവനെ ഓരോന്നെടുത്തിട്ട് താഴത്തേക്കിട്ട് ഇതാക്കണ കാരണം ഞാൻ അധികം വെച്ചിട്ടില്ല. ഇത് നമ്മുടെ വെള്ളം പോണ ചെറിയ ഗ്യാപ്പിലൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു മണി പ്ലാന്റ് വളർന്ന് വളർന്ന് താഴത്തേക്ക് എത്തി. മുടി വളർന്ന പോലെ ആൾ താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ കാർ പോർച്ചിലും ഓർക്കിഡ് കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് നമ്മുടെ പണ്ടത്തെ ഉരലാണ് കേട്ടോ. പിന്നെയുള്ളടത്ത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൊമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിപ്പോൾ കുറച്ച് പപ്പത്തൈകൾ മുളച്ച് വന്നിട്ടുണ്ട്. നല്ലതാണോ പൊട്ടിയാണെന്ന് അറിയില്ല. പിന്നെ ഒരു നല്ലൊരു നാരകം, ഇതൊക്കെ നമ്മൾ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ജമന്തി നമ്മുടെ ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒക്കെ പരീക്ഷണങ്ങളാണ്. പിന്നെ കുറച്ച് പുതിന നമുക്ക് ചായക്ക് എപ്പോഴും ഇവിടെ എടുക്കുന്നതാണ്. പിന്നെ കറ്റാർവാഴ ഇവിടെയുണ്ട്, ബാക്കിലുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞൻ ചാമ്പയാണ് കേട്ടോ. വെച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ പൂവുണ്ടായി, കായും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ട് ചാമ്പക്കായ ഉണ്ടായിട്ടുണ്ട്. ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ. വളരെ കുഞ്ഞു തൈയാണ്.
അതൊക്കെ ഒരു സന്തോഷമാണ് നമ്മുടെ വീട്ടിൽ ആദ്യത്തെ ഒരു ഫലമൊക്കെ ഉണ്ടായി കാണാമെന്ന് പറഞ്ഞാൽ. നമ്മൾ പലതും കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അതൊക്കെ കാണാന്ന് പറഞ്ഞൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ശുദ്ധവായുവിന് വേണ്ടി ആര്യവേപ്പ് ആര്യവേപ്പുണ്ട്, കറിവേപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം, എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ വീടിൻ്റെ കുഞ്ഞു സന്തോഷം എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. കുറേ നാളായി ഞാൻ വീടിൻ്റെ വീഡിയോ കാണിക്കുന്നൊക്കെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.